ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. മുത്തുവാവ എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കൊച്ചൊരു വീഡിയോ ആണ് കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെയൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. നിങ്ങളുടെ ഓരോ സപ്പോർട്ടാണ് മുന്നോട്ട് നമ്മളെ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ഇന്ന് വൈകിട്ട് ത്തെ കുറച്ച് വിശേഷങ്ങളാണെന്ന് പറഞ്ഞില്ല. ഇന്ന് സ്കൂളിലും കാര്യങ്ങളെല്ലാം പോയി മക്കളുടെ അഡ്മിഷൻ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ള വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം നമുക്ക് കഥയൊന്നും പറഞ്ഞിരിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയപ്പോൾ എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെയാണല്ലേ. എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. കറണ്ടും കാര്യങ്ങളെല്ലാം ഇല്ല, അതൊക്കെ കെയർഫുള്ളായിട്ട് ഇരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ദാ കഴിഞ്ഞ ദിവസം കാറ്റത്ത് അടുത്ത വീട്ടിലെ വീട്ടിൽ നിന്ന് ഇത് ഇടിഞ്ഞ് വീണാണ് കേട്ടോ. എന്ന് വെച്ചാൽ മറിഞ്ഞ് വീഴിയല്ലേ, അങ്ങനത്തെ വീണാണ്. അപ്പോൾ ആ കൊല പള ഇതാണ് കേട്ടോ, റോബസ്റ്റ. അപ്പോൾ അതിൽ ഒരു പടല കാ നമുക്കും തന്നായിരുന്നു കേട്ടോ. അപ്പം അന്ന് അത് തന്നെ ഇന്ന് തോരൻ വെച്ചേക്കാന്ന് ഓർത്തു. വൻപയർ ഞാൻ വെള്ളത്തിലിട്ട് കുത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്കൂളിലൊക്കെ പോയിട്ട് വന്ന് വന്നപ്പോഴത്തേക്ക് അത് കുതിർന്നിരിക്കുകയാണ്. അങ്ങനെ അതെടുത്ത് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വേകാൻ വെച്ചു കേട്ടോ. അതിന് ശേഷം ദാ കായൊന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടി നിൽക്കുവാണേ. നേരത്തെ വീഡിയോ എടുക്കണമെന്ന് ഓർത്തു, പക്ഷെ നടക്കുന്നില്ല. കറണ്ട് വന്നും പോയൊക്കെ നിൽക്കുക കേട്ടോ. മഴ മാനത്ത് കണ്ടാൽ മതി, നമുക്ക് കറണ്ടില്ലല്ലോ, ആ ഒരവസ്ഥയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ കായും കാര്യങ്ങളെല്ലാം അരിഞ്ഞ് റെഡിയാക്കിയിട്ടു. ഇടയ്ക്ക് കറണ്ട് പോയതുകൊണ്ട് കായ അരിയുന്ന വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ പിന്നെ പിന്നെ അരപ്പെടുത്തു. തേങ്ങ, മഞ്ഞൾ, ചെറിയ ഉള്ളി, ചെറിയ ജീരകം, കാന്താരി, വെളുത്തുള്ളി ഇത്രയാണ് അരപ്പിനായിട്ട് നമ്മൾ എടുത്തേക്കുന്നത്. ദാ കായൊക്കെ അരിഞ്ഞ് വെച്ചു. പിന്നെ നമ്മൾ എടുത്തു വെച്ച അരപ്പൊക്കെ ഒന്ന് ചതച്ച് വെച്ചു. പിന്നെ ഒരല്പം രസോടെ വെച്ചേക്കാന്ന് ഓർത്തു. തക്കാളി അരിഞ്ഞെടുത്തു. അതിൻ്റെ കൂടെ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തു. കുരുമുളക് പൊട്ടിച്ചെടുത്തു. പിന്നെ ചെറിയ ജീരകം, വത്തൽമുളക് ഇത്രയും എടുത്ത് വെച്ച്. അപ്പം നമ്മുടെ വൻപയർ ഏകദേശം വെള്ള വൻപയറായിരുന്നു കേട്ടോ. ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഈ ആവിയിലും അതിൽ കുറച്ച് വെള്ളം കൊണ്ട് ആ അതിലേക്ക് തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കായൊന്ന് കഴുകി വാരിയെടുക്കുക. ഒരു അഞ്ചെട്ട് പ്രാവശ്യം കഴുകിയെടുക്കണം കേട്ടോ. കറ കളഞ്ഞിട്ട് വേണം നമുക്ക് ചേർത്ത് കൊടുക്കാൻ. അങ്ങനെ കഴുകി എടുത്ത കായാണ് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അതായത് എങ്ങനെ അരിയുന്നതെന്ന് വെച്ചാൽ ഒരു കായ എടുത്ത് നാലായിട്ട് പൊളന്നിട്ട് പിന്നെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് എടുത്തതാണ് കേട്ടോ. കറണ്ട് പോയതുകൊണ്ടാണ് നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റാതിരുന്നത് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോസ് ഓൾറെഡി വെട്ടവും കുറവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വേറെ പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നും ഉൾപ്പെടുത്തുന്നില്ല. ഈ അടുക്കളയിലെ കുറച്ച് കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് മാത്രമുള്ളൊരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ദാ നമ്മൾ അതിലേക്കിട്ട് ഒരല്പം ഉപ്പൂടൊക്കെ ചേർത്ത് ആ പയറും കായും കൂടെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചു കേട്ടോ. ഇനി ആവി അടിച്ചിരുന്ന് വെന്തോളും. അത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം കേട്ടോ.
അതിന് ശേഷം നമ്മൾ ചോറൊക്കെ രാവിലെ വെച്ച് വെച്ചിട്ടായിരുന്നു പോയത്. അപ്പോൾ എന്താ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇളക്കിയിടുന്നുണ്ട് കണ്ടോ. കായുടെ വെള്ളവും കൂടെ ഇറങ്ങി ആവശ്യത്തിന് ഇപ്പോൾ വെള്ളമുണ്ട് കേട്ടോ. വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. അരപ്പെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പില്ലെങ്കിൽ ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കായൊക്കെ ഇതാ വെന്തിട്ടുണ്ട്. ഇനി അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് ആ അരപ്പും കൂടി ഇരുന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് റെഡിയാകും കേട്ടോ. കായൊന്നും തവി വെച്ച് ഉടയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. റോബസ്റ്റായുടെ കായല്ലേ, എളുപ്പം വെന്തും കിട്ടും കേട്ടോ. അപ്പം എന്താ പിന്നെ നമ്മൾ അരപ്പ് ചേർത്തിട്ട് നമ്മളിതൊന്ന് തട്ടിപ്പൊത്തി വെക്കുകയാണ്. അപ്പോൾ കറണ്ട് വന്നും പോയൊക്കെ നിൽക്കുകയെന്ന് പറഞ്ഞല്ലോ. അപ്പം കറണ്ട് പോകുന്നതിൻ്റെ അപ്പുറം എളുപ്പം എളുപ്പം നമ്മൾ കറികൾ വെച്ച് എടുക്കുകയാണ്. അപ്പോൾ വിശദമായിട്ടൊന്നും പറയുന്നില്ല, പറ്റുന്ന രീതിയിലൊക്കെ വിശദമായിട്ട് തന്നെ നമ്മൾ പറഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പം എന്താ അങ്ങനെ അരപ്പൊക്കെ ഇട്ട് റെഡിയാക്കി തട്ടിപ്പൊത്തി വെച്ചിട്ട് നമ്മൾ അപ്പുറം അടുപ്പിലേക്കൊന്ന് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് രസം വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലിന്ന് ചെറുള്ളി ഇടുന്നില്ല, കറിവേപ്പില ഇടുന്നില്ല, മല്ലിയില ഇടുന്നില്ല, അങ്ങനെ കുറച്ച് സാധനങ്ങളില്ല. എന്നാലും ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് ഒരു തട്ടിക്കൂട്ട് രസമാണ് കേട്ടോ. നമ്മൾ രസം ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം എന്താ നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, കുരുമുളക്, ചെറിയ ജീരകം ഇതൊക്കെ ചേർത്ത് കൊടുത്തു. അതിലൂടെ രണ്ട് വത്തൽമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു ഒരു തരി ഇഞ്ചിയോടെ ചേർക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ ഇഞ്ചി ചേർത്തിട്ടില്ല കേട്ടോ, വെളുത്തുള്ളി മാത്രമേ ചേർത്തിട്ടുള്ളൂ. വെളുത്തുള്ളിയും കുരുമുളകും പിന്നെ ചെറിയ ജീരകം. ചെറിയ ജീരകം പൊട്ടിച്ചും ചേർക്കുക, അല്ലാതെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ എല്ലാ അല്ലാതെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി ചേർത്ത് കൊടുക്കുന്നതിൻ്റെ ഇപ്പുറം നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് വരന്ന് വെച്ച് പഴുത്ത് തുടങ്ങിയ തക്കാളിയാണ് കേട്ടോ. നല്ല പഴുത്തിട്ടില്ല, അതുകൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് അലുത്തോട്ടെ എന്ന് ഓർത്തിട്ട് തക്കാളിയാണ് ആദ്യം ചേർത്ത് കൊടുത്തത്. ഒരല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിഴുപുളി ചേർക്കുന്നുണ്ട്. പിഴുപുളി ചേർക്കുമ്പോൾ അതിൽ ഉപ്പുണ്ട്, അതനുസരിച്ച് വേണം നമ്മൾ രസത്തിന് ചേർത്ത് കൊടുക്കാൻ. അല്പം നമ്മൾ ഉപ്പൂടെ ഇട്ട് ഇത് നന്നായിട്ടൊന്ന് അലിക്കാൻ വെച്ച് കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ വെക്കല്, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കിയാക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഇളക്കിയാക്കിയിട്ട് എടുത്തതാണ്. തക്കാളിയൊക്കെ ഇപ്പം എന്താ നല്ല രീതിയിലൊന്ന് വരണ്ട് അതൊന്ന് അലുത്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. മുമ്പ് പറഞ്ഞ പോലെ തന്നെ കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളും, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ, ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. വീഡിയോ ഇഷ്ട കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ എന്താ നമ്മൾ അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ.
ആ നല്ല രീതിയിൽ ആ കളറൊന്ന് വരണം, ഇല്ലെങ്കിൽ ഒരുമാതിരി വെളുത്തിരിക്കും കേട്ടോ. അപ്പോൾ അതിൽ തന്നെ ഒന്ന് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് മുമ്പ് തന്നെ ഞാനൊരു അല്പം പുളിയെടുത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാവേ. അപ്പം ഞാനതങ്ങനെ ഇളക്കി വെച്ചതിന് ശേഷം നമ്മുടെ തോരനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമുക്ക് വെള്ളം നമ്മൾ രണ്ടാമത് ഒഴിച്ചിട്ടില്ലായിരുന്നു, ആ ഇരിക്കുന്ന വെള്ളത്തിൽ തന്നെയാണ് നമ്മളിത് വേവിച്ചെടുത്തത്. റോബസ്റ്റക്കായ ആയതുകൊണ്ട് എളുപ്പം വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് ചട്ടിയുടെ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം എന്താ ഇതുപോലെ ഞാൻ ഇളക്കി പിന്നെയും തട്ടിപ്പൊത്തി റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഇന്ന് ഈ കാത്തോരനും ഈ രസവും കൂട്ടി കഴിച്ചപ്പോഴത്തേക്കും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞു ഉണക്കമീനും കൂടെ ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ചെറിയ മുള്ളം വറുത്തയില്ലേ, രസത്തിൻ്റെ കൂടെ ആ ഒരു മുള്ളം വറുത്തുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. പക്ഷെ അതില്ലാതായിപ്പോയി. അപ്പോൾ ഇതാ നമ്മുടെ പിഴുപുളി വെള്ളത്തിൽ ഇട്ട് വെച്ച് ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് പിഴിഞ്ഞ് എടുക്കാം. ഒരു പ്രാവശ്യം ചേർത്ത് കഴിഞ്ഞ് പുളിയില്ലെങ്കിൽ നമുക്ക് ഒന്നും കൂടെ പിഴിഞ്ഞ് ചേർക്കാം കേട്ടോ. തക്കാളി ഇട്ടിട്ടുണ്ട്, അതിലും ചെറിയ പുളിയുണ്ട്. അപ്പോൾ അതൊക്കെ അനുസരിച്ച് വേണം നമ്മൾ പുളി ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഓവർ പുളിയാകരുത്. അപ്പോൾ എന്താ ഞാൻ ഒറ്റ പ്രാവശ്യം മാത്രമേ പിഴിഞ്ഞ് ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം തന്നെ നല്ല പുളിയുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നീട് ഞാൻ ചേർത്തില്ല കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കല്ല, തിളച്ച വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ കേട്ടോ. ഇല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കറിയുടെ ഒരു ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി നല്ല തിളപ്പിച്ചെടുക്കണം. ഇങ്ങനെ വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ തിളയ്ക്കുന്ന സമയത്ത് ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ സമയത്ത് ഇച്ചിരി മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ മല്ലിയിലയും കറിവേപ്പിലയിലും ഒന്നുമില്ലായിരുന്നു കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് ഒരു തട്ടിക്കൂട്ട് കറികളാണ് കേട്ടോ. മിക്ക ദിവസവും എൻ്റെ കറികളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും കേട്ടോ. എന്നാലും നമ്മൾ അങ്ങനെ തട്ടിക്കൂട്ടി വെക്കുന്ന കറികളൊക്കെ ആയിരിക്കും നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. മക്കൾക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. മക്കൾക്കും വാരിക്കൊടുത്ത്. ഞാൻ വൈകിട്ട് ഫുഡ് ഉണ്ടാക്കുമ്പോൾ വൈകിട്ട് മിക്ക ദിവസങ്ങളിലും കേട്ടോ ഞങ്ങൾ ഒരു പ്ലേറ്റിലെടുക്കും. ഞങ്ങൾ നാല് പേരോട് അങ്ങ് വാരിക്കൊടുത്ത് ഞാൻ വാരിക്കൊടുക്കും കേട്ടോ മക്കൾക്കൂടെ. അങ്ങനെയാണ് ഞങ്ങൾ കഴിക്കാറ് കേട്ടോ. അപ്പോൾ വൈകിട്ടല്ലേ നമ്മളെല്ലാം കൂടെ ഒത്തുചേർന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷം നമുക്ക് എപ്പോഴും കാണും കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ കറി തിളച്ച് വരുന്നുണ്ട്, തോരനും റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയിട്ട് നമുക്ക് സ്റ്റൗവൊക്കെ ഒന്ന് ഇനി ഓഫ് ചെയ്യാം കേട്ടോ. കറിയൊക്കെ നല്ല തിളയ്ക്കുന്നുണ്ട്, നല്ല രസത്തിൻ്റെ മണമൊക്കെ ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ. ആ കുരുമുളകിൻ്റെ ആ ജീരകത്തിൻ്റെ ഒക്കെ മണം വരുമ്പോൾ നല്ലൊരു ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് തന്നെ ചോറിൻ്റെ കൂടെ കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ഈ മഴ സമയത്തൊക്കെ നമ്മൾ ഈ രസമൊക്കെ ഇച്ചിരി കൂട്ടുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തോരനുമായി രസവുമായി ഇതെല്ലാമായി. പിന്നെ ലാസ്റ്റ് തോരനിലേക്ക് ഒന്ന് കടുക് പൊട്ടിച്ചും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഒരല്പം എണ്ണയും രണ്ട് കടുകും രണ്ട് വത്തൽമുളകും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതും കൂടെ ഒന്ന് പൊട്ടിച്ച് റെഡിയാക്കി എടുത്തു. അപ്പോൾ നമ്മുടെ ഇന്ന് വൈകിട്ടത്തെ അത്താഴങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കണം, അങ്ങനെയുള്ള ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാളെ സ്കൂളിൽ പോകണം കേട്ടോ.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് സ്കൂളിലെ കാര്യവും കച്ചവടത്തിൻ്റെ പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് അതിൻ്റെയൊക്കെ കാര്യത്തിന് വേണ്ടി ഓടിയൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ലോങ് വീഡിയോ ഒന്നും ഒത്തിരി ഒന്നും ഇടാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ചോറും രസവും കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദാ ഞങ്ങൾ വൈകിട്ട് അത്താഴം കഴിക്കാൻ വന്നത്. വൈകിട്ടത്തെ ഞങ്ങളുടെ പാത്രം ഇതാണ് കേട്ടോ. ഈ ഒരു പാത്രത്തിലേക്ക് ഞങ്ങൾ ചോറും കറികൾ എല്ലാം എടുക്കും. ഞാൻ വാരി കൊടുക്കും മക്കൾക്ക്, ഞാനും കഴിക്കും കേട്ടോ. അപ്പം എന്താ ചോറെടുത്തു, അതുപോലെ തന്നെ ചൂ ചൂട് തോരനും എടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ ഒരു വഴിയില്ല കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞു വിട്ട ആ മുള്ളം വറുത്തയും കൂടെ വേണമായിരുന്നു, അതിൻ്റെ ഒറ്റൊരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ അതൊക്കെ തന്നെ കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് കാണുന്നവരെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ വീഡിയോസ് ഒക്കെ ആയിരിക്കും നമുക്ക് ഇടാൻ കഴിയുന്നത്. ആ വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ട് നല്ല രീതിയിൽ കൂട്ടുകാർ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം തരുന്ന അതേ സപ്പോർട്ട് തന്നെ മുന്നോട്ടും ഈ ഒരു രീതിയിൽ തന്നെ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ട് വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.